പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ നാട്ടിൻപുറം കാണാൻ എത്തിയതാണ്. നാട്ടിലെ പുഴ കണ്ടപ്പോൾ അതിലൂടെ ഒന്ന് യാത്ര ചെയ്യാനൊരു ആഗ്രഹം. അങ്ങനെ ഒരു ചെറിയ വള്ളത്തിൽ നദിയിലൂടെ യാത്ര ചെയ്യുകയെ ശാസ്ത്രജ്ഞന് കടത്തുകാരന് തന്നെ കുറിച്ച് അത്ര വലിയ ബോധ്യമൊന്നുമില്ല എന്നൊരു തോന്നൽ. ഏതാനും ചോദ്യങ്ങളൊക്കെ ചോദിച്ച് തൻ്റെ പാണ്ഡിത്യം ഒന്ന് വെളിപ്പെടുത്താൻ തന്നെ ശാസ്ത്രജ്ഞൻ തീരുമാനിച്ചു. ഈ നദിയുടെ നീളം എത്രയുണ്ടെന്നറിയാമോ എന്നായിരുന്നു ശാസ്ത്രജ്ഞന്റെ ആദ്യത്തെ ചോദ്യം. കടത്തുകാരൻ പറഞ്ഞു, അറിയില്ലെന്ന്. ഇത്ര നാൾ തുഴഞ്ഞ ഈ നദിയുടെ നീളം നിനക്കറിയില്ലെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ കാൽഭാഗം നഷ്ടമായി എന്ന് ശാസ്ത്രജ്ഞൻ പറഞ്ഞു. വീണ്ടും ശാസ്ത്രജ്ഞൻ ചോദിച്ചു, ലോകത്ത് എത്ര നദികൾ ഉണ്ടെന്നറിയാമോ? അതിനും കടത്തുകാരൻ പറഞ്ഞു, അറിയില്ലെന്ന്. അപ്പോൾ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിന്റെ പകുതിയും നഷ്ടമായി. വീണ്ടും ശാസ്ത്രജ്ഞൻ ചോദിച്ചു, എത്ര വൻകരകളുണ്ടെന്നും എത്ര ഗ്രഹങ്ങളുണ്ടെന്നും നിനക്കറിയാമോ? അതിനും കടത്തുകാരൻ പറഞ്ഞു, അറിയില്ലെന്ന്. ശാസ്ത്രജ്ഞൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും നഷ്ടമായി. അപ്പോഴാണ് കടത്തുകാരൻ ശ്രദ്ധിച്ചത് തൻ്റെ വള്ളത്തിന്റെ ഒരു ചെറിയ കിഴുത്തയിലൂടെ അകത്തേക്ക് വെള്ളം ഇരച്ചു കയറുന്നു. ഏതാനും സമയത്തിനുള്ളിൽ ആ വള്ളം മുങ്ങിപ്പോകുമെന്ന് കടത്തുകാരന് മനസ്സിലായി. കടത്തുകാരൻ ശാസ്ത്രജ്ഞനോട് ചോദിച്ചു, അങ്ങേക്ക് നീന്തൽ അറിയാമോ? ശാസ്ത്രജ്ഞൻ പറഞ്ഞു, അറിയില്ല. കടത്തുകാരൻ പറഞ്ഞു, എങ്കിൽ അങ്ങയുടെ ജീവിതം മുഴുവൻ നഷ്ടമായി. അറിയുന്നതെല്ലാം പ്രയോജനപ്പെടുമെന്നോ പഠിച്ചതെല്ലാം തന്നെയാണ് ആവശ്യം വരുന്നതെന്നോ നമുക്ക് ഒരു ഉറപ്പുമില്ല. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിർത്താത്ത മഴയാണ്. പക്ഷേ അല്പം മഴ നനഞ്ഞാലും സ്കൂളിൽ പോകുന്നത് നമ്മൾ മുടക്കാറില്ല. അറിവ് സമ്പാദിക്കുക, അതിൻ്റെ പരമാവധിയിലെത്തിക്കുക, അതിന് ഒരു മത്സര ബുദ്ധി തന്നെ നമുക്കിടയിലുണ്ട്. ആധുനിക തലമുറയ്ക്ക് അല്പം ബുദ്ധി കൂടുതലായതുകൊണ്ട് അതിനൊന്നും വലിയ ബുദ്ധിമുട്ടും ഇല്ല. എന്നാൽ ഈ ബുദ്ധിയും അറിവും ഒക്കെ ജ്ഞാനത്തിലേക്ക് അവരെ എത്തിക്കുന്നുണ്ടോ? അതറിയാൻ അത്ര എളുപ്പമല്ല. അഭിമന്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. ശ്രദ്ധയും ബുദ്ധിയും ജ്ഞാനവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ദിവസം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ 3 വാക്കുകൾ വയ്ക്കുന്നു. ശ്രദ്ധ, ബുദ്ധി, ജ്ഞാനം. ശ്രദ്ധ, ബുദ്ധി, ജ്ഞാനം. ഈ 3 വാക്കുകൾ വളരെയധികം അർത്ഥപൂർണമാണ്.
ശ്രദ്ധ, ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം എന്നൊരു ആപ്തവാക്യമുണ്ട്. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം. ജ്ഞാനം ലഭിക്കണമെങ്കിൽ ശ്രദ്ധയുണ്ടാവണം. ഇതാണ് ആ വാക്കിൻ്റെ അർത്ഥം. എന്താണ് ശ്രദ്ധ? ശ്രദ്ധിച്ച് നടക്കണം. തെന്നും ഉപദേശം കേൾക്കാറില്ലേ? അപ്പോൾ നമ്മൾ നടന്ന് നീങ്ങുമ്പോൾ വഴി തെന്നലുള്ളതാണെങ്കിൽ വീഴ്ച സംഭവിക്കും, വഴുവഴുപ്പുള്ളതാണെങ്കിൽ വീഴ്ച ഉണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ മഴക്കാലമാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് യാത്ര ചെയ്യണം. അത് മഴ വെള്ളം വീണ റോഡിൽ തെന്നലുണ്ടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് കാർ ഓടിക്കുമ്പോൾ തീർച്ചയായും സാവധാനത്തിൽ ശ്രദ്ധയോടെ അല്ലെങ്കിൽ അത് തെന്നി ഒരു വശത്തേക്ക് പോകുവാൻ സാധ്യതയുണ്ട്. അത് അപകടം വിളിച്ചു വരുത്തും. ശ്രദ്ധയുണ്ടാവണം. അതുപോലെ തന്നെ ശ്രദ്ധയില്ലെങ്കിൽ തെറ്റ് സംഭവിക്കും. വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ പറയില്ലേ, തെറ്റ് വരാതെ ശ്രദ്ധയോടെ സംസാരിക്കണം എന്ന്. അപ്പോൾ നടന്നു നീങ്ങുമ്പോൾ, സംസാരിക്കുമ്പോൾ, നമ്മൾ പ്രവൃത്തിയെടുക്കുമ്പോൾ എല്ലാ മേഖലകളിലും ശ്രദ്ധയുണ്ടാവണം. അല്ലെങ്കിൽ അപകടം സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം നീങ്ങി മറ്റെവിടെയെങ്കിലും ചെന്നിടിച്ച് അപകടങ്ങൾ വരുവാനുള്ള സാധ്യതയില്ലേ? നമ്മൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങൾ എതിർപെട്ട് വരികയോ അല്ലാതെ പുറകെ വരികയോ ഒക്കെ ചെയ്യുന്ന സന്ദർഭം ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധ വേണം എന്ന് എപ്പോഴും പറയും. ശ്രദ്ധാവാം ലഭതെ ജ്ഞാനം. ജീവിതത്തിൽ ഈ ശ്രദ്ധയുണ്ടാകുന്നത് നമ്മളുടെ ജീവിതത്തെ ജ്ഞാനത്തിലേക്ക് നയിക്കും എന്ന് കുറേ കൂടെ ഉത്കൃഷ്ടമായ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ എന്താണ് ശ്രദ്ധാവാം ലഭതെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ജീവിതത്തിൽ നമ്മൾ ഉച്ചരിക്കുന്ന വാക്കുകൾ, നമ്മൾ ചിന്തിക്കുന്ന നിലവുകൾ, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുന്നത്, അങ്ങനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് ജ്ഞാനമുണ്ടാകും. അത് വിവേകമാണ് അങ്ങനെ ചെയ്യുന്നത്. അത് നമ്മൾക്ക് ജ്ഞാനം ലഭിക്കുന്നതിന് മുഖാന്തരമായി ഭവിക്കും. ശ്രദ്ധയുണ്ടെങ്കിൽ ജ്ഞാനവുമുണ്ട്, ജ്ഞാനമുണ്ടെങ്കിൽ ശ്രദ്ധയുമുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇവിടെ ജ്ഞാനം? ജ്ഞാനം എന്ന് പറയുന്നത് ശ്രദ്ധിച്ച് ജീവിതത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. മാത്രമല്ല, അതിലൊരു ശ്രേഷ്ഠമായ ജ്ഞാനം ഉദിക്കും. ജീവിതത്തെ ശ്രദ്ധയോടെ ക്രമീകരിക്കുമ്പോഴാണ് ആൾ ജ്ഞാനത്തിലേക്ക് ഉയർന്നു വരിക എന്നുള്ളത്. രണ്ടാമത്തെ വാക്ക് ബുദ്ധിയാണ്. സതസത് വിവേചനി ബുദ്ധി എന്ന് പറയും. സതസത് വിവേചനി ബുദ്ധി, അതാണ് ബുദ്ധി. സത്യങ്ങളെയും അസത്യങ്ങളെയും അറിയുവാനുള്ള കൽപ്പാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധി. ഒരുപാട് പഠിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ അറിയുന്നു, ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു, നന്നായി വായിക്കും, നന്നായി പഠിക്കും. അതെല്ലാം ഒരു സെറിബ്രൽ എക്സർസൈസാണ്. തലച്ചോറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കസർത്തായി പലപ്പോഴും താണുപോവാറുണ്ട്. അപ്പോൾ ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ വായിച്ച് ബുദ്ധി കൊണ്ട് ഗ്രഹിക്കുന്നത് തീർച്ചയായും അത് ബുദ്ധി തന്നെയാണ് എന്ന് നമുക്ക് പറയാം. പക്ഷെ ബുദ്ധിക്ക് ശ്രേഷ്ഠമായ ഒരവസ്ഥയുണ്ട്. ആ ശ്രേഷ്ഠമായ അവസ്ഥ എന്ന് പറയുന്നത് ആ ബുദ്ധി സത്യാസത്യങ്ങളെയും നിത്യാനിത്യങ്ങളെയും തെറ്റ് ശരികളെയും തിരിച്ചറിയുവാനുള്ള വിവേകമാണ് എന്നുള്ളതാണ്. വിവേകമാണ്. ആ വിവേകം ജീവിതത്തിൽ സൂക്ഷിച്ചു കൊള്ളണം. വേറൊരു പ്രത്യേകമായ ഒരു നിർവചനമുണ്ട്. പണ്ഡിതൻ ആരാണ്? പാണ്ഡിത്യം, അതിനൊരു നിർവചനം കൊടുക്കുന്നത് സത്യാസത്യങ്ങളെയും നിത്യാനിത്യങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതം ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ പണ്ഡിതനായിത്തീരുന്നത്. ഒരിക്കൽ ഒരു വലിയ മഹർഷി, സന്യാസശ്രേഷ്ഠൻ, ഒരു ത്യാഗിവര്യൻ പ്രാർത്ഥനയിലും ദൈവതിരുസന്നിധിയിൽ സമ്പൂർണമായി സമർപ്പിച്ചും വേദവായനയിൽ മുഴുകിയും ഒക്കെ കഴിഞ്ഞിരുന്ന ഒരു മഹർഷി ഒരു ഒഴിഞ്ഞിടത്ത് അങ്ങനെ ജീവിക്കുകയാണ്. അയാളുടെ അടുക്കൽ ഒരു വലിയ വേദപണ്ഡിതൻ ചെന്നു. വേദപുസ്തകം അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ഒരു വലിയ പണ്ഡിതനാണ്, ബുദ്ധിമാനാണ്. മഹർഷിയുമായി ദീർഘമായ ഒരു സംഭാഷണത്തിൽ ഏർപ്പെട്ടു. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും സൂക്ഷ്മതയോടെ മഹർഷി കേട്ടു. മഹർഷി ചില കാര്യങ്ങൾ അങ്ങോട്ടും പങ്കുവച്ചു. പണ്ഡിതനായ ഈ ആൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ മഹർഷി അടുത്തിരുന്ന ശിഷ്യരോട് ഇങ്ങനെ മന്ത്രിച്ചു: വലിയ പണ്ഡിതനാ, പക്ഷേ ജ്ഞാനിയല്ല. വലിയ പണ്ഡിതനാണ്, പക്ഷേ ജ്ഞാനിയല്ല. എന്താണ് അവിടെ ജ്ഞാനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ മൂന്നാമത്തെ പദം വരികയാ, ബുദ്ധി, ജ്ഞാനം. ആദ്യം നമ്മൾ പറഞ്ഞത് ശ്രദ്ധ, രണ്ടാമത് പറഞ്ഞത് ബുദ്ധി, മൂന്നാമത് പറയുന്നത് ജ്ഞാനമാണ്. എന്താണ് ജ്ഞാനം? ഈ മഹർഷി പറയുന്ന ജ്ഞാനം എന്ന് പറയുന്നത് ഈശ്വരജ്ഞാനമാണ്, ദൈവജ്ഞാനമാണ്. ദൈവത്തെ അറിയുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ്. നമ്മളുടെ ജീവിതം ശ്രദ്ധയിലും ബുദ്ധിയിലും. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ സൂചിപ്പിച്ചതുപോലെ തെറ്റിപ്പോകാതെ ജീവിതത്തെ സൂക്ഷ്മമായി കാത്തുപരിപാലിച്ചുകൊണ്ട് നന്മതിന്മകൾ തിരിച്ചറിഞ്ഞ് തിന്മയെ അകറ്റി നന്മയെ സ്വീകരിച്ചു കൊണ്ട് പോകുവാനുള്ള ശ്രദ്ധ. രണ്ടാമത് ബുദ്ധി. ആ ബുദ്ധി വിവേകം ഉദിക്കുന്ന ബുദ്ധിയാണ്. അതും ഞാൻ സൂചിപ്പിച്ചതുപോലെ ശ്രദ്ധ എന്ന വാക്കിൽ ചേർന്ന് വരുന്നത് പോലെ ശ്രദ്ധയോടുകൂടെ ബുദ്ധിയോടുകൂടെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് സതസത് വിവേചിനി ബുദ്ധി, അതാണ് പാണ്ഡിത്യം. ആ സത്യാസത്യങ്ങളെ നിത്യാനിത്യങ്ങളെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ഉള്ള ബുദ്ധി. ഈ ശ്രദ്ധയും ബുദ്ധിയും ജ്ഞാനത്തിലേക്ക് നയിക്കും. എന്ത് ജ്ഞാനം? ദൈവത്തെ അറിയുക എന്നുള്ള വലിയ ജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കും. കുഞ്ഞു പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയ വർഷം, പുതിയ സ്വാധ്യായ വർഷം ആരംഭിച്ചു കഴിഞ്ഞു. പഠിച്ചു തുടങ്ങിയോ ശ്രദ്ധയോടെ? ജീവിച്ചു തുടങ്ങിയോ ബുദ്ധിയോടെ? ആത്യന്തികമായ ലക്ഷ്യം ശ്രദ്ധയും ബുദ്ധിയും ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ദൈവത്തെ അറിഞ്ഞ് ജീവിതം സാർത്ഥകമാക്കുക എന്നുള്ളതാണ് നമ്മൾ മറക്കരുത്. നന്നായി പഠിക്കണം കേട്ടോ. കഠിനമായി അധ്വാനിച്ച് ഈ സ്വാധ്യായ വർഷം അനുഗ്രഹമാക്കണം കുഞ്ഞുങ്ങളെ. പക്ഷെ മറന്നു പോകരുത്, ശ്രദ്ധയെന്ന് പറയുന്നത് ജീവിതത്തിൽ തെറ്റുവരാതെ, തിന്മകൾ കടന്നുകൂടുന്നതിന് അനുവദിക്കാതെ ശ്രദ്ധയോടുകൂടെ ജീവിതത്തെ സൂക്ഷിക്കുന്നതിലാണ്. ബുദ്ധി എന്ന് പറയുന്നത് നന്മ തിന്മകളൊക്കെ ഇടകലർന്നു വരും. തിന്മയെ അകറ്റി നന്മയെ ആശ്ലേഷിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനുള്ള കൽപ്പാണ് ആത്യന്തികമായി ബുദ്ധി എന്ന് പറയുന്നത്. ഇത് രണ്ടുമാവുമ്പോൾ നന്നായി പഠിക്കാൻ കഴിയും, അതുപോലെ തന്നെ ദൈവത്തെ അറിയാനും. ദൈവം തമ്പുരാൻ കുഞ്ഞുങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ശ്രദ്ധയിലും ബുദ്ധിയിലും ജ്ഞാനത്തിലും മുതിർന്നു വരുവാൻ തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു.
കൊതുകുകളെ ചെയ്യും മുട്ടകൾ ആപത്ത് ചറപറ ചറപറ മഴ പെയ്യും നേരത് തരും ഒരു കയർലസ് ജീവന് വീപത്ത്. EDC കൊതുകിന്റെ പ്രശ്നം തീർത്തുകൊണ്ടൊരു മല സൃഷ്ടിക്ക മഹമ്മരിക്കൊരു തട EDC കുരുവിട കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനും വിട വൃത്തി കരുതൽ dry day careful no tension. പേറുക കുപ്പികൾ ഓടകൾ പാത്രകൾ എല്ലാറ്റിനുമുള്ള വെള്ളത്തിനാപത്ത്. കൊതുകിന്റെ ജീവനോടനുകുമ്പോ തോന്നുമ്പോ മടിയൊന്ന് കൂടുമ്പോ തിരിഞ്ഞത് നോക്കുമ്പോ നേരം പോക്കില്ലതു നേരം കളയാൻ നേരം ഇല്ലിനി വേഗം നേരായാൽ വൃത്തി ഒരുപടി മുന്നിൽ നിൽക്കും നമ്മുടെ ജീവൻ. പറ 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 തീയായി പടരും കൊതുകിൻ മുട്ടകളോടോ ബായ് പറ. ഇരുചെവിയും ക്ലോസായി നിൽപ്പതും ഒരു വിനയായി പടരും പനിയായി. ഇനി പിന്നോട്ടായാലുള്ളൊരു സമയമതില്ലെന്നോർമ്മിച്ചോളൂ. EDCയിൽ നിന്നൊരു മോചനം എന്റെയും നിന്റെയും നമ്മുടെ കയ്യിൽ. ജീവിതം ഒരു കുറി തിരികെ മടക്കൽ, ശ്രദ്ധയും ഒരു പടി തീക്ഷണമാക്കൽ, ജാഗ്രതയാക്കൽ, തലമുറ കാക്കൽ, ഭൂമിയെ നോക്കൽ.
വ്യക്തിബന്ധങ്ങൾ വലിയ ശക്തിയാണ്. പുതിയ വ്യക്തിബന്ധങ്ങൾ രൂപപ്പെടുത്താനും ഉള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഒരു എളുപ്പ വഴിയുണ്ട്. PFA അറിഞ്ഞിരിക്കുക. മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇക്കാര്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. Dr.Arun B.Nair അക്കാര്യമാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ആഴ്ച അവസാന ഭാഗത്തേക്ക് മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ.
കൃത്യമായ ചികിത്സയ്ക്കും നമുക്ക് സംവിധാനങ്ങളുണ്ട്. ജില്ലാ മാനസികാരോഗ്യ പരിപാടി അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം എന്നൊരു സംവിധാനം കേരളത്തിലെ 14 ജില്ലകളിലുമുണ്ട്. നമ്മൾ അതിൻ്റെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് ജില്ലയിലാണോ നിങ്ങൾ ഉള്ളത് ആ ജില്ലയിലെ ഡിസ്ട്രിക്റ്റ് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ കിട്ടും. ഇപ്പോൾ ഇടുക്കിയിലുള്ള ഒരാളാണെങ്കിൽ DMHP Idukki എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ജില്ലയിലെ ഹെൽപ്പ് ലൈൻ നമ്പർ കിട്ടും. ആ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എപ്പോഴാണ് മാനസികാരോഗ്യ ചികിത്സയുടെ സംഘം എത്തിച്ചേരുന്നത് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഈ ജില്ലാ മാനസികാരോഗ്യ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ, ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ നേതൃത്വത്തിലുള്ളൊരു സംഘം മരുന്നുകളുമായി പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ മാസത്തിലൊരിക്കൽ വരുന്നു. ഒട്ടേറെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ അവർ പോകുന്നുണ്ട്. ഓരോ ജില്ലയിലും ഒരു 20 തൊട്ട് 25 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ വരെ അവർ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ നമ്മുടെ അടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എപ്പോഴാണ് അവരെത്തുന്നത് നമുക്കറിയാൻ പറ്റും. അവിടേക്ക് നമ്മുടെ ഈ സുഹൃത്തിനെ നമുക്ക് എത്തിക്കാൻ പറ്റും. അയാൾക്ക് ആവശ്യമായ ചികിത്സ കൊടുത്ത് അയാളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കാനും പറ്റും. ഇനി അഞ്ചാമത് ഒരു കാര്യം കൂടെയുണ്ട് ഈ മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട്. അതാണ് സാമൂഹിക പിന്തുണ ഉറപ്പുവരുത്തുക. ഒരാൾ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നത് എങ്കിൽ അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് അയാളുടെ കുടുംബാംഗങ്ങളുടെ ഉത്തരവാദിത്തമാണ്, സുഹൃത്തുക്കളുടെ ഉത്തരവാദിത്തമാണ്, അധ്യാപകരുടെ ഉത്തരവാദിത്തമാണ്, സഹപാഠികളുടെ ഉത്തരവാദിത്തമാണ്, അയൽവാസികളുടെ ഉത്തരവാദിത്തമാണ്, പൊതുസമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. അപ്പം ഇവിടെ 1938 ഹാർവാർഡ് സർവകലാശാലയിൽ ആരംഭിച്ച ഒരു മനോഹരമായൊരു പഠനമുണ്ട്. ഹാർവാർഡ് മനുഷ്യ വികസന പഠനം അല്ലെങ്കിൽ ഹാർവാർഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് സ്റ്റഡി എന്ന് പറയും. ഹാർവാർഡ് സർവകലാശാലയിൽ ബിരുദ പഠനത്തിന് ചേർന്ന വ്യക്തികളുടെ അതുവരെയുള്ള ജീവിതം വിലയിരുത്തപ്പെട്ടു. അവരുടെ കുട്ടിക്കാലം, അവരുടെ കൗമാരം, അവരുടെ സ്കൂൾ ജീവിതം, ഈ ഹാർവാർഡിൽ പഠിച്ചിരുന്ന സമയത്തെ അവരുടെ ജീവിത കാലഘട്ടങ്ങളൊക്കെ വിലയിരുത്തപ്പെട്ടു. അവർ പഠനം പൂർത്തിയാക്കി ജോലിക്ക് പോയ ശേഷം അവർക്ക് ഓരോ ഘട്ടത്തിലും എന്ത് സംഭവിച്ചു, എത്ര വയസ്സിൽ അവർക്ക് രോഗം വന്നു, എത്ര വയസ്സിൽ മരിച്ചു, ഇതൊക്കെ പഠനവിധേയമാക്കി. ഈ പഠനത്തിൽ നിന്നും നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു തിരിച്ചറിവ് കിട്ടുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ ദൈർഘ്യം ഏറ്റവും കൂട്ടുന്ന 5 ഘടകങ്ങൾ ഈ പഠനത്തിൽ നിന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അതിൽ 4 നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. ചിട്ടയായ ഭക്ഷണക്രമം, കൃത്യമായ വ്യായാമം, മദ്യപാനം പൂർണ്ണമായി ഒഴിവാക്കുക, പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക. ഇത് 4ഉം ആയുസ് കൂട്ടും എന്ന് മറ്റനവധി പഠനങ്ങളെ പോലെ ഈ പഠനവും തെളിയിക്കുന്നു. പക്ഷേ ഈ 4 സംഗതികളേക്കാൾ കൂടുതലായി ഒരു വ്യക്തിയുടെ ആയുസിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന അഞ്ചാമത് ഒരു ഘടകമുണ്ട്. ഇതാണ് കുട്ടിക്കാലത്തും കൗമാരപ്രായത്തിലും ഒരു വ്യക്തി വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരം. നല്ല സൗഹൃദങ്ങൾ, ഊഷ്മളമായ വ്യക്തിബന്ധങ്ങൾ ഉള്ള ഒരു വ്യക്തി നല്ല രോഗപ്രതിരോധ ശക്തിയുള്ള ഒരാളായിരിക്കും.
അദ്ദേഹം നല്ല ആരോഗ്യത്തോടെ ജീവിക്കും. അദ്ദേഹത്തിന് ലഹരി അടിമത്തം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അദ്ദേഹം ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യത കുറവാണ്. അയാൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ ജീവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു സുഹൃത്ത് മനപ്രയാസം അനുഭവിക്കുന്നുവെങ്കിൽ അയാളോടൊപ്പം നിൽക്കുക. ഒരു മനുഷ്യന് ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ് യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നമ്മുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിനെ ഒപ്പം നിൽക്കുക. നമുക്ക് ലോകത്തിലെ എല്ലാവരെയും ആ രീതിയിൽ സഹായിക്കാൻ പറ്റണമെന്നില്ല. നമ്മുടെ ഏതെങ്കിലും ഒരു നല്ല സുഹൃത്തിന് പ്രയാസം വരുമ്പോൾ അയാളോടൊപ്പം നിൽക്കുക, അയാളുടെ പ്രതിസന്ധികളിൽ താങ്ങായി നിൽക്കുക, അയാളുടെ കൈ പിടിച്ച് അയാളെ ആ ഇരുട്ടിൽ നിന്ന് കരകയറ്റി അയാൾ ജീവിതത്തിൽ ഉയർന്നു വരുന്നത് കണ്ട് ആസ്വദിക്കുക, സന്തോഷിക്കുക. നമ്മളെക്കൊണ്ട് ഈ ജീവിതത്തിൽ ഇത്രയും ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ആലോചിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം വരുന്ന ഒരു അനുഭവം തന്നെയായിരിക്കും അത്. ഇത് തന്നെയാണ് മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷ എന്ന സംഗതിയും നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, നിങ്ങൾ ഓർക്കുക, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ലക്ഷ്യം? ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും ഓരോ നിമിഷവും ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ഒരു ഉപയോഗമുണ്ട് എങ്കിൽ, ഉപകാരമുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാണ്, നിങ്ങളുടെ ജീവിതം സാർത്ഥകമാണ്, നിങ്ങളുടെ ഈ ജന്മം സഫലമാണ്. ഈ കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒറ്റപ്പെട്ടു പോകാതെ സൂക്ഷിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഫോണിലൂടെയോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയോ പരിചയം പുതുക്കുക. അവരെങ്ങനെയുണ്ടെന്ന് അന്വേഷിക്കുക. ഏതെങ്കിലും ഒരു സഹോദരൻ അല്ലെങ്കിൽ സഹോദരി പ്രയാസപ്പെടുന്നു എന്ന് തോന്നിയാൽ അവരെ വിട്ടുകളയരുത്, അവരെ മരണത്തിന് വിട്ടുകൊടുക്കരുത്. അവരെ ചേർത്ത് പിടിക്കുക, അവരോടൊപ്പം നിൽക്കുക. ഇരുണ്ട ഒരു ഇടനാഴിയിലൂടെയുള്ള ഒരു യാത്ര പോലെയാണ് വിഷാദ രോഗിയുടെ ജീവിതം. ആ ഇരുണ്ട ഇടനാഴിയുടെ അറ്റത്ത് പ്രകാശത്തിൻ്റെ ഒരു കിരണം പോലും കാണാനില്ല. ആ നടത്തം ഇങ്ങനെ തുടരുകയാണ്. ഒരിക്കലും തീരാത്ത നടത്തമാണ് എന്നവർക്ക് തോന്നുന്നു. പക്ഷേ ആ ഇടനാഴിയുടെ ഏറ്റവും അറ്റത്ത് ചെറിയ ഒരു വെളിച്ചം വിതറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങളുടെ മാനസികമായ ആരോഗ്യം അതിന് നിങ്ങളെ അനുവദിക്കട്ടെ. അതുവഴി നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം സഫലമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ യൂട്യൂബിലെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.